നിങ്ങളുടെ സ്വന്തം NILA NAMBIYAR. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളിയിട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അതൊരു വെബ്സൈറ്റാണ്.
സൈറ്റ് ഉണ്ട്. ഓക്കെ, അതിലാണ് ചെയ്യുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതാണ്, ഇങ്ങനത്തെ സൈറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്കും അത്
എല്ലാവർക്കും നമസ്കാരം. ഈ NILA NAMBIYAR എല്ലാവർക്കും അറിയാമായിരിക്കും. കാരണം ഇപ്പോൾ അത്യാവശ്യം വൈറലായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പറയുന്ന NILA NAMBIYAR. Nude photography കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. പേഴ്സണലി ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ എനിക്ക് ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ഇതിലൊന്നും എനിക്ക് പേഴ്സണലി താല്പര്യമില്ല, എൻ്റെ ഒപ്പീനിയനാണ്. അപ്പോൾ ഈ NILA NAMBIYAR ആരാണെന്ന് അറിയാത്തവർക്ക് ഞാൻ അവരുടെ ഒരു യൂട്യൂബ് ചാനലിൽ അവരുടെ ഒരു വീഡിയോ ഞാനൊന്ന് കാണിച്ചു തരാം. അതൊരു കുക്കിംഗ് വീഡിയോ ആണ്. അതിൻ്റെ ജസ്റ്റ് ഒരു പാർട്ട് കണ്ടിട്ട് നമുക്ക് അവരുടെ കുറച്ച് കാര്യങ്ങളുണ്ട്, അനുഭവങ്ങളും കുറച്ച് കുറച്ച് എക്സ്പീരിയൻസിൽ ഇതിലെങ്ങനെയാണ് ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫിയിലോട്ട് വന്നത്, അങ്ങനെ അടങ്ങിയ കുറച്ച് കാര്യങ്ങൾ അവർ സംസാരിക്കുന്നുണ്ട്. നമുക്ക് അതുമായി റിലേറ്റ് ചെയ്തിട്ട് ആണ് ഈ വീഡിയോ. അപ്പോൾ ആദ്യം അവരുടെ ഒരു കുക്കിംഗ് വീഡിയോ നമുക്കൊന്ന് കാണാം.
നിങ്ങളുടെ സ്വന്തം NILA NAMBIYAR. ഇത് അപ്പം ഞാൻ പറഞ്ഞതുപോലെ നല്ലൊരു വാളംപുളിയിട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ. ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഇവിടെ ഔട്ട്ഡോറിൽ വെച്ചിട്ടാണ് ഷൂട്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇടികല്ലിലാണ് നമ്മൾ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചതക്കുന്നത്. പിന്നെയുള്ള സാധനങ്ങളെന്ന് വെച്ചാൽ സവാള, തക്കാളി, പച്ചമുളക്, ഇതൊക്കെ വെച്ചിട്ട് ഒരു എൻ്റേതായ ഒരു സ്റ്റൈലിലുള്ള ഒരു കറി, ഒരു മീൻകറി. അപ്പോൾ ആദ്യം നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഇത് കഴിഞ്ഞ് ഇത്തിരി വെളുത്തുള്ളി, ഉള്ളി ഇതെല്ലാം കൂടെ ചതച്ച് വെളുത്തുള്ളി, ഉള്ളി ഇത് രണ്ടും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പില.
അപ്പോൾ നിങ്ങൾ ഈ കണ്ടതാണ് NILA NAMBIYAR. ഇത് ഇവരുടെ യൂട്യൂബ് ചാനലിലുള്ള മാന്യമായ സാധാ വീഡിയോ ആണ്. പക്ഷെ ഇവരുടെ ന്യൂഡ് ഫോട്ടോഗ്രാഫി മറ്റേ വേറൊരു ലേഡി ഉണ്ടല്ലോ, അവരെയൊക്കെ പോലെയുള്ള അങ്ങനത്തെ പരിപാടിയാണ്. ഞാൻ ചുരുക്കി പറഞ്ഞില്ല, അങ്ങനത്തെ പരിപാടിയാണ്, അത്രേ ഉള്ളൂ. മറ്റേ ആ പരിപാടി തന്നെയാണ് നിങ്ങൾ ഉദ്ദേശിച്ച പരിപാടിയാണ്. അങ്ങനത്തെ പരിപാടി വീഡിയോയും അങ്ങനത്തെ ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു ലേഡിയാണ് ഈ NILA NAMBIYAR. അപ്പോൾ ഇവരെങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലോട്ട് വന്നത് എന്നുള്ളൊരു ചോദ്യത്തിന്, ഇന്റർവ്യൂവിൽ ചോദ്യത്തിന് അവരുടെ ഉത്തരം ഞാൻ കൊടുക്കാം. പക്ഷെ ഞാൻ ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. സിനിമയിലോട്ട് ട്രൈ ചെയ്ത് സിനിമയിൽ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളുള്ളത് കൊണ്ട് അത് താല്പര്യമില്ലാണ്ട് ഈ പറഞ്ഞ ഈ ഒരു പ്ലാറ്റ്ഫോമിലോട്ട് അവർ വന്നെന്ന് പറയുന്നത് ഞാൻ അതിലൊട്ടും കൺവിൻസ് അല്ല. എന്തായാലും അത് കൊടുക്കാം.
സിനിമ ആയിരുന്നു ആക്ച്വലി ഞാൻ പാഷൻ, അത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ വന്നേ.
പാഷൻ.
പിന്നെ സിനിമയിലോട്ട് പോകും തോറും നമ്മൾ ചിന്തിക്കുന്നതല്ല സിനിമ, അതിൻ്റെ ബാക്കിൽ കുറേ ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അതങ്ങ് നിർത്തിയിട്ട് പിന്നീട് വേറെ എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യനാണ് ഇങ്ങനൊരു ആൻസർ തിരഞ്ഞെടുത്തത്. ഇതിന് മുന്നേ ഈ സിനിമ അന്വേഷിച്ച് നടക്കുമ്പോൾ തന്നെ ഒരു ഫോട്ടോഗ്രാഫർ എന്നെ വിളിച്ചിട്ട് ഇങ്ങനൊരു ഇതുണ്ട്, രശ്മിയൊക്കെ ചെയ്യുന്നതാണ്, മാമിന് പറ്റണമെങ്കിൽ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അന്നത് തള്ളിക്കളഞ്ഞിരുന്നു. പിന്നീട് അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നു. കാരണം ഫാമിലി ഒന്ന് കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്തായി, പിന്നെ നാട്ടിൽ
അല്ല, ഈ ഷൂട്ടിന് വന്ന ശേഷമല്ലേ കമ്മ്യൂണിറ്റിന്ന് പുറത്തായത്?
അല്ല, അതിന് മുന്നേ തന്നെ ഞാൻ ഷോർട്സും ഒരു ജസ്റ്റ് ടീഷർട്ടും ഇട്ടിട്ട് നോർമൽ ഫോട്ടോഷൂട്ട് ചെയ്തിട്ടാണ് അവർ കമ്മ്യൂണിറ്റിന്ന് പുറത്താക്കിയത്. ഇതിൽ നിന്ന് ഇതുകൊണ്ടല്ല.
അല്ല, ഞാൻ ചോദിക്കാം, ഇപ്പൊ ഇങ്ങനെ ഒരു കോസ്റ്റ്യൂം യൂസ് ചെയ്തു എന്നുള്ള ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ഒരു കമ്മ്യൂണിറ്റി പുറത്താക്കൂ?
അൻസിബിനെ പുറത്താക്കിയ ഒരു വിവരം അറിയോ എന്നറിയില്ല. അൻസിബ പുള്ളിക്കാരി പുള്ളിക്കാരി ജസ്റ്റ് ഒരു വയറ് കാണിച്ചൊരു ഷൂട്ട് കഴിഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കാരിനെ പുറത്താക്കി.
അൻസിബ ഹസൻ.
ചിലരെ പുറത്താക്കുന്നില്ല, അത് അതാത് കമ്മ്യൂണിറ്റിൻ്റെതാവും, ഓരോ മേഖലയുമായി സംബന്ധിച്ചാവും. ഞാൻ നിൽക്കുന്നൊരു ഏരിയ അങ്ങനെയാണ്, അത്രയും കവർ ചെയ്ത് ബുർക്കയിട്ട് ഭയങ്കര കവർ ചെയ്ത് നടക്കുന്നൊരു ഏരിയയിൽ നിന്നാണ് മലപ്പുറം.
എവിടെയാ സ്ഥലം
അപ്പോൾ ഇവിടെ ഈ NILA NAMBIYAR എന്ന് പറയുന്ന ലേഡി മുസ്ലിം ആയിരുന്നു. അവര് ഈ ജാതി മതമൊക്കെ മാറ്റിയിട്ടാണ് NILA NAMBIYAR, അതായത് മതവും മാറി ജാതിയും മാറിയാണ് അവർ വന്നിട്ടുള്ളത്, മുസ്ലിം ആയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതുപോലത്തെ ഫോട്ടോഷൂട്ടും ഇതുപോലത്തെ കാര്യങ്ങളിലോട്ട് മാറിയപ്പോൾ അവരുടെ ആ ഒരു മതത്തിൽ നിന്ന് തന്നെ അവരെ പുറത്താക്കിയെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇവിടെ ഇവർ ആദ്യം ഈ ഒരു സാധനത്തിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ സിനിമയിലോട്ട് ട്രൈ ചെയ്തു, സിനിമയിൽ ഈ അഡ്ജസ്റ്റ്മെന്റ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അവർ സിനിമ വിട്ട് ഈ പറയുന്ന ഒരു ഫീൽഡിലോട്ട് ഇറങ്ങി എന്ന് പറഞ്ഞാൽ അത് ഞാൻ ഒട്ടും ഡൈജസ്റ്റീവ് അല്ല. സിനിമയിൽ എവിടെയെങ്കിലും രണ്ടിടത്ത് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനേക്കാളും വലുതാണോ ഈ പറയുന്ന നാട്ടുകാരെ മൊത്തം അഡ്ജസ്റ്റ് മൊത്തം ഇത് ചെയ്തിട്ട് ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളും ഇറക്കുന്നതും ഫോട്ടോസ് എടുക്കുന്നതും? എനിക്കതിൽ യോജിപ്പല്ല, കൺവിൻസും അല്ല, ഞാൻ ഒട്ടും കൺവിൻസ് അല്ല. എന്തായാലും ഈ മതത്തിൽ നിന്ന് ഇവരെ പുറത്താക്കി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അതുപോലെ ഈ മതത്തിൽ നിന്ന് പുറത്താക്കി ഈ പകൽമാന്യന്മാരായ വ്യക്തികളെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതായത് ഇവര് ഈ പറയുന്ന പോലെ ആ മതത്തിൽ നിന്ന് പുറത്താക്കുന്ന സമയത്ത് വളരെ വലിയ സംഭവം, വലിയ കാര്യങ്ങളൊക്കെ സംസാരിച്ച് പുറത്താക്കി. പക്ഷേ അതിനുശേഷം ഇവരെ ഈ പറയുന്ന പോലെ കൂടെ വിളിക്കുന്നു എന്നുള്ള ടൈപ്പിലാണ് ഇവർ സംസാരിച്ച് വെക്കുന്നത്. നമുക്കതൊന്ന് കൊടുക്കാം.
പറഞ്ഞായിരുന്നു?
അത് നൈറ്റ് ആവുമ്പോൾ എന്നുള്ള വേടല്ല, അതിന് നല്ലത്. അതായത് പകൽ മാന്യന്മാർ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ആരായിട്ടും അങ്ങനെ നാട്ടിലുള്ള ആരായിട്ടും കോണ്ടാക്ട് ഇല്ല.
കോണ്ടാക്ട്.
എൻ്റെ കോണ്ടാക്ട് ഇപ്പോൾ തപ്പി പിടിച്ച് അവർ എറണാകുളത്തോട്ട് വരുമ്പോൾ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കാം, എറണാകുളം ഉണ്ട്. അതായത് എൻ്റെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയവരാണ് ഈ മെസ്സേജ് അയക്കുന്നത്. എറണാകുളം ഉണ്ട്, അവർ എറണാകുളം വരിക വരാതിരിക്കുക, അത് എന്നെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. അപ്പോൾ ഓരോരോ മുഖംമൂടി അഴിയുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഞാനല്ല ശരിക്കും പുറത്താവേണ്ടത്, അവരായിരുന്നു എന്ന്.
ആ ചാറ്റ്സ് ഒക്കെ കയ്യിലുണ്ടോ?
ആ ചർച്ച കയ്യിലുണ്ട്.
ഉണ്ട്. ഓക്കെ. അപ്പൊ അവർക്കൊക്കെ എന്ത് മറുപടിയാണ് കൊടുക്കാറുള്ളത്? കാരണം മതത്തിന്റെ പേര് പറഞ്ഞാൽ ഈ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ അതിൽ നിന്ന് പുറത്താക്കിയ ആളുകളാണ്. ഇവിടെ വരുമ്പോഴത്തേക്കും പല രീതിയിൽ അപ്രോച്ച് ചെയ്യുന്നുണ്ട്, മറുപടി അർഹിക്കുന്നില്ല എന്നാണ്.
അധികം പേർക്ക് മറുപടി കൊടുക്കാതിരിക്കുന്നതാണല്ലേ നല്ലത്. ഇല്ല, കാരണം അവർക്ക് തന്നെ അവരെ കണ്ണാടിയിൽ നോക്കുമ്പോൾ അവരെ മുഖം എന്തായാലും അറിയാൻ പറ്റില്ല. ഞാൻ ചെയ്ത തെറ്റ് എനിക്കറിയുന്നിടത്തോളം മറ്റാർക്കും അറിയില്ല. അപ്പോൾ അവർക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാന്ന് അറിയില്ലേ.
അപ്പോൾ പകൽമാന്യന്മാരായ ആൾക്കാരെ കുറിച്ചാണ് അവരെ എക്സ്പോസ് ചെയ്യുന്നത്. അതായത് അവന്മാരാണ് ഈ പുറത്താക്കിയവന്മാർ തന്നെ എറണാകുളത്തൊക്കെ വരുമ്പോൾ ഫോൺ വിളിക്കുന്നത് എവിടെ ഉണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അത് നല്ല അമ്മമാരാണ് കേട്ടോ. നിങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ വലിയ നല്ല പിള്ളേരും ചമഞ്ഞിട്ട് പുറത്തിപ്പോൾ അകത്തൊരു അടി കൂടി അവരെ തന്നെ വിളിക്കുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് നല്ല പുച്ഛമാണ് എക്സ്ട്രീമായിട്ട് തോന്നുന്നത്. അപ്പോൾ അടുത്ത യുവമാരെ പോലെയുള്ളവന്മാരെ ഒന്ന് അടുപ്പിക്കാതിരിക്കുക, സത്യം സീരിയസിലുള്ള കാര്യം പറയാം. അപ്പോൾ അടുത്ത ചോദിക്കും, ഇവരെ ഇത്രയും ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്, ഇവരെ എങ്ങനെയാണ് ഇത്രയും ഒരു ഫീൽഡിൽ വന്നിട്ട് ഇത്രയും സ്റ്റേണായിട്ട് അവർ നിന്ന് ഇത്രയും പോരാടി പോകുന്നു. അതിനൊക്കെ ബാക്ക് ബോൺ ആയിട്ട് ആരാണ് ഇവരുടെ കൂടെ ഉള്ളതെന്ന് ചോദിച്ചാൽ ഹസ്ബൻഡാണ്. ഹസ്ബൻഡ് എനിക്ക് നിങ്ങളൊന്നും പറയാനില്ല. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ആണെങ്കിൽ ഒരിക്കലും അംഗീകരിക്കത്തില്ല, എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ഇതൊക്കെ അക്സെപ്റ്റ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിലോട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. പേഴ്സണലി എൻ്റെ ഒപ്പീനിയനാണ് പറയുന്നത്. നിങ്ങൾക്ക് അതേ അഭിപ്രായമാണെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. ഒരിക്കലും എൻ്റെ ഭാര്യ ഇങ്ങനെ ഒരു ഫീൽഡിലോട്ട് പോകാൻ ഞാൻ ആഗ്രഹിക്കില്ല. എത്ര കോടികൾ എത്ര പണം വരാമെന്ന് പറഞ്ഞാലും ഞാൻ ആഗ്രഹിക്കത്തില്ല. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന നില നമ്പ്യാരുടെ ഹസ്ബൻഡാണ് എല്ലാ ബാക്ക് ബോൺ ആയിട്ട് കൂടെ ഉള്ളതെന്ന് നില പറയുന്നത്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കുന്ന ആരാ?
ഹസ്ബൻഡ്.
ഹസ്ബൻഡ്. ഞാൻ അങ്ങനെ ചോദിക്കില്ല. ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു പ്രണയമാണെങ്കിൽ പോലും ഈ പൊസസീവ്നെസ് എന്ന് പറയുന്ന സാധനം വരുമല്ലോ.
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ ഇപ്പൊ സാധാരണ ഇതിന് ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്നു, അല്ലെങ്കിൽ ഈ ഡ്രസ്സ് കുറച്ച് എക്സ്പോസ്ഡ് അല്ലേ എന്ന് പറയുന്നതാണ് ഹസ്ബൻഡും ബോയ് ഫ്രണ്ട്സ് ഒക്കെ. അപ്പോൾ ഈ ഇങ്ങനെ ഒരു ഹസ്ബൻഡ് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത്
ഞങ്ങൾ രണ്ടുപേരും നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിലുപരി നാട്ടിലോട്ട് പോകാൻ വയ്യ, ഇവിടെ നിൽക്കാൻ വയ്യ, അങ്ങനെ രണ്ടുപേരൂടെ ആലോചിച്ചിട്ടുള്ള ഒരു തീരുമാനമായിരുന്നു ഇത്. അതുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ഭയങ്കര ഫ്രണ്ട്ഷിപ്പ് ആയതുകൊണ്ട് അതിനുള്ളൊരു ഈ പറഞ്ഞ പോസസീവ്നെസ് കാര്യങ്ങൾ ഒന്നിനും ഞങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അത് ശരിക്കും ഭയങ്കര അത്ഭുതം തന്നെ കേട്ടോ. എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ ആളുകൾ വളരെ കുറവായിരിക്കും.
അപ്പോൾ ഹസ്ബൻഡാണ് ഇവിടെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഹസ്ബൻഡ് ഭയങ്കര ഫ്രണ്ട്ലിയാണ്, ഫ്രണ്ട്ലി ആയതുകൊണ്ടാണ് ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന്. എന്ത് ഫ്രണ്ട്ലി ആയാലും എന്നെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. എത്ര ഫ്രണ്ട്ലി ആയാലും സ്വന്തം ഭാര്യ ഇങ്ങനെ ഒരു ഷൂട്ടിനോ പരിപാടിക്കോ ഒന്നും വിടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. എന്തായാലും ആ ഹസ്ബൻഡിന്റെ മനസ്സ് എനിക്കറിയില്ല, വായിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും ഇങ്ങനത്തെ ഒരു ഫീൽഡിനെ പറ്റിയിട്ട് നിള പറയുന്ന വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി കേട്ടു നോക്കാം.
ഇപ്പൊ ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി അല്ലെങ്കിൽ ഇതൊരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ വേറെ പ്രൊഫഷൻസ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഇത് തന്നെ ചൂസ് ചെയ്യാമെന്ന് ഡിസൈഡ് ചെയ്യുന്നത്?
വേറെ പ്രൊഫഷൻ്റെ പുറകെയും പോയിട്ടുണ്ട്, അതിൻ്റെ ബാക്കിലും ഇത് കാണുന്നല്ലേ ഉള്ളൂ. നിങ്ങൾ കാണുന്നു, ഞാൻ എക്സ്പോസ് ചെയ്ത് ഷൂട്ട് ചെയ്യുന്നത് കാണുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ക്യാമറയുടെ ബാക്ക് വശമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കത് നല്ലതായിട്ട് തോന്നിയില്ല. എനിക്കിതാണ് ശരിയായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ ഇത് തിരഞ്ഞെടുത്തത്.
സിനിമയുടെ കാര്യമാണ് പറയുന്നത് ശരിയായിട്ട് തോന്നിയില്ല എന്ന് പറയുന്നത്.
ആ സിനിമ മാത്രമല്ല, ആഡ് കാര്യങ്ങളെല്ലാം വന്നിരുന്നു. അതൊന്നും അതിൻ്റെ എല്ലാം ബാക്കിൽ അത് അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആവില്ല, ചിലപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട ആളുകൾ അവർക്ക് വാങ്ങി കൊടുക്കണം.
അതായത് ഉദ്ദേശിക്കുന്നത് അവരുടെ കൂടെ പോയി അവർക്ക് വഴങ്ങി കൊടുത്താലാവുന്ന ചാൻസസ് കിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അതെ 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 അതെ.
ഓക്കെ, ആ ഒരു റീസൺ കൊണ്ടാണ് അത് വേണ്ടാന്ന് വെച്ചിട്ട് ഇങ്ങനെ ചെയ്തത്.
ആ അതെ അതെ.
അതിനേക്കാളും നല്ലതായിട്ട് ഇത് തോന്നുന്നുണ്ടോ?
ആ തോന്നി എനിക്ക് എൻ്റെ മൈൻഡിന് ഇതാണ് നല്ലതെന്ന് തോന്നി.
ഓക്കെ, എന്തായാലും ഈ ന്യൂഡ് ഫോട്ടോഗ്രാഫി ചെയ്യാന്ന് പറഞ്ഞാൽ അതിനൊരു ധൈര്യം തന്നെ വേണം.
അതെ അതെ അതെ.
ആ ഒരു ധൈര്യം എവിടെ നിന്ന് കിട്ടി?
എന്തായാലും ഈ ന്യായം എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. സിനിമയിൽ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് ഞാൻ മൊത്തത്തിൽ അതുകൊണ്ട് അത് തിരഞ്ഞെടുത്ത് അതിൻ്റെതായ പ്രൊഫഷനിലോട്ട് പോയെന്ന് പറയുമ്പോൾ അതെനിക്ക് അക്സെപ്റ്റീവ് അല്ല. പിന്നെ അടുത്ത് ഈ പറയുന്ന പോലെ ഇവർക്ക് ഉണ്ടായിട്ടുള്ള കുറച്ച് നല്ല അനുഭവങ്ങൾ അവർ ഷെയർ ചെയ്യുന്നുണ്ട്, അതും കേട്ടു നോക്കാം.
സമൂഹം നല്ല രീതിയിൽ കാണുന്നുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല സത്യത്തിൽ. കാരണം നല്ല മെസ്സേജ് ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ പുറത്ത് ഷൂട്ടിന് പോകുന്ന സമയത്ത് ഒത്തിരി പേര് വന്ന് സെൽഫി എടുക്കാറുണ്ട്. അതിൽ പെൺപിള്ളേരുണ്ടാവാറുണ്ട്, ആൺപിള്ളേരുണ്ടാവാറുണ്ട്. പിന്നെ കുറച്ച് യങ്ങായിട്ടുള്ള ഒരു 50 വയസ്സ് 60 വയസ്സിന് ശേഷമുള്ള ആളുകളെ നോട്ടവും ഭാവവും അവർ വന്ന് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ. കാരണം അവർ കാണുന്ന കാഴ്ചപ്പാട് അങ്ങനെയാണ്. കുറേ യങ്ങേഴ്സിന് എല്ലാവർക്കും അറിയാം എന്താണ് നിള എന്നുള്ളത് അറിയാം.
എന്തായാലും പയ്യന്മാർക്കൊന്നും കുഴപ്പമില്ല, പെമ്പിള്ളാർക്കും കുഴപ്പമില്ല. കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണ് നിളയെ കാണുമ്പോൾ ഉള്ള കുരുപൊട്ടൽ എന്നാണ് നിള പറഞ്ഞു വെക്കുന്നത്. ഞാനവിടെ ഈ പറയുന്ന പോലെ ഇങ്ങനത്തെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് അത് കാണുന്നവരാണെങ്കിൽ അവരങ്ങനത്തെ ഒരു കണ്ണുകൊണ്ട് കാണുമ്പോൾ അവരെ പൂർണ്ണമായി തെറ്റു പറയാൻ പറ്റത്തില്ല. പിന്നെ അങ്ങനെ ഒരു കണ്ണ് കണ്ടും കൊണ്ട് കയറി ആക്രമിക്കുകയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കമന്റ് ഇട്ട് മെഴുകുകയോ ചെയ്യുന്നവരെ ഞാൻ ഒരിക്കലും അംഗീകരിക്കില്ല. മനസ്സിലായോ? മോശം കമന്റ്സ് ഇട്ട് വരുന്നവരെ ഞാൻ അംഗീകരിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷൻ തിരഞ്ഞെടുത്തു, പക്ഷെ അതിനെ മോശമാക്കി കണ്ടുകൊണ്ട് നിരന്തരം കമന്റ് ചെയ്യുന്നവരെ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ആ ഒരു ചുവയോട് നിങ്ങൾ പെരുമാറുന്നവരെ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതെനിക്ക് യോജിക്കാൻ പറ്റത്തില്ല. മനസ്സിലായി? പിന്നെ അല്ലാതെ നിങ്ങളോടൊന്ന് സെൽഫി എടുക്കുന്ന കാര്യങ്ങളൊക്കെ ഓക്കെയാണ്. അപ്പൊ അടുത്ത എൻ്റെ ഒരു ചോദ്യം ഇതായിരുന്നു, എനിക്ക് എൻ്റെ മനസ്സിലും തോന്നിയൊരു ചോദ്യം. അതായത് ഇങ്ങനെ നിങ്ങളൊരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ മക്കളുടെ അവസ്ഥ, മക്കൾ ഏത് തരത്തിലായിരിക്കും ആ ഒരു കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നത്? സ്കൂളിലായാലും ഇപ്പോൾ പാരന്റ്സ് മീറ്റിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഒരമ്മ പോകുമ്പോൾ അങ്ങനത്തെ ഒരു സിറ്റുവേഷനൊക്കെ എങ്ങനെയായിരിക്കും നിങ്ങളുടെ മക്കൾ ഫേസ് ചെയ്യുന്നുള്ള ജെന്യൂൻ ക്വസ്റ്റ്യൻ എനിക്കും ഉണ്ടായിരുന്നു. എന്തായാലും അതിന്റെ ഉത്തരം ഈ പറയുന്ന നിള പറയുന്ന നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഫാമിലി പിള്ളേരെ കാര്യങ്ങളൊക്കെ അധികം ഹസ്ബൻഡാണ് മാനേജ് ചെയ്യാറ്. സ്കൂളിൽ പോകുന്നതാണേലും അവിടെയുള്ള പേരൻസ് മീറ്റിങ്ങിനാണേലും എല്ലാം ഹസ്ബൻഡാണ് പോവാറ്. ഞാനങ്ങനെ മുഖം കൊടുക്കാറില്ല.
അവരുടെ കൂടെ ഒന്ന് പുറത്തിറങ്ങാൻ പറ്റാറില്ലല്ലോ,
ഇല്ല, മാസ്ക് ഇട്ടിട്ടാണ് പുറത്ത് പോവാറ് അവരെ കൂടെ.
അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നാറില്ല? അല്ലെങ്കിൽ ആസ് എ മദർ അതൊരു വിഷമല്ലേ?
ഓ ആ, അത് ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ഫീൽഡിലോട്ട് ഞാൻ ഇറങ്ങിയതെന്ന് എൻ്റെ ഉള്ളിലുണ്ടായതുകൊണ്ട് അതൊരു ഭയങ്കരമായിട്ട് അങ്ങ് ടെൻഷൻ ആവാറില്ല അതിൽ.
ഓക്കെ, അപ്പോൾ നിളയോടെ പറഞ്ഞു വെക്കുന്നതെന്ന് വെച്ചാൽ സ്വന്തം മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊഫഷനിലോട്ട് ഇറങ്ങിയത് എന്നുള്ള രീതിയിൽ. ഓക്കെ, എന്തായാലും ഞാനൊരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. കാരണം എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയ്ക്ക് ഇങ്ങനത്തെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അതിൽ പരം നാണക്കേട് എനിക്ക് വേറെയില്ല. അത് ജനങ്ങളെ ഫേസ് ചെയ്യുന്നു എന്നുള്ളൊരു നാണക്കേട് മാത്രമല്ല, അത് എനിക്ക് മാനസികമായി ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങൾക്കും അതേ അഭിപ്രായം വേണമെങ്കിൽ താഴെ കമന്റ് ചെയ്യാം ഉറപ്പായിട്ടും. കാരണം അങ്ങനത്തെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് അത്ര സൊസൈറ്റിയിൽ ഒരു സൊസൈറ്റി ഒരു നല്ല പേരും പറയത്തില്ല, നമ്മുടെ മനസ്സുകൊണ്ട് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാനും പറ്റത്തില്ല. ഇപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ വീട്ടിലുള്ളവരുടെ ആ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അവിടെ ഉണ്ടാവുന്ന ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ട്, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതൊരു മകനെന്ന രീതിയിലായാലും ഒരു ഭർത്താവെന്ന രീതിയിലായാലും എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അടുത്ത ഈ ഇന്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, ഈ ഇതുപോലത്തെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തത് കൊണ്ട് തന്നെ നാളെ നിങ്ങളുടെ മക്കൾ ഇത് ചോദ്യം ചോദിക്കത്തില്ലേ, ഇങ്ങനെ ഒരു ചോദ്യം ചോദിക്കില്ലേ എന്നുള്ള രീതിയിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അതിന് നിളയുടെ മറുപടി നോക്കാം.
ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കുന്നുണ്ട്, അത് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ പിള്ളേർക്ക് ഏറെക്കുറെ അറിയാം. മൂത്താൾ 14 വയസ്സായി, അവനറിയാം.
ആ, ആൾക്ക് കുഴപ്പമില്ല.
ഇല്ല, അവനറിയാം, ബോയാണ്.
ബോയ് ആണോ ഗേളാണോ? ബോയ് ആണ്.
ആ, അവനോട് പറഞ്ഞിട്ടാണ് ഞാൻ ഈ ഷൂട്ടിന് തന്നെ ഇറങ്ങിയത്.
അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്.
നല്ല ഫ്രണ്ട്ഷിപ്പാണ്, അതുകൊണ്ടാവാം. ഉം, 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 ഉം.
അല്ല, ഓക്കെ, മനസ്സിലായി, ഫ്രണ്ട്ഷിപ്പ് ആണ്, it's okay. എന്നാലും അമ്മ എന്നുള്ള രീതിയിൽ ഇപ്പൊ അമ്മേനെ അല്ലെങ്കിൽ ആളുകൾ ഇപ്പൊ പറഞ്ഞു നെഗറ്റീവ്ലി കാണുന്ന കുറെ പേരുണ്ട്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു പ്രൊഫഷനാണ്.
അതെ അതെ.
അപ്പൊ പുറത്തിറങ്ങി നടക്കുന്ന സമയത്ത് നിന്റെ അമ്മ അല്ലേ അല്ലെങ്കിൽ നിന്റെ പാരന്റ് അല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ വരുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ?
ഉം, ഉം. ഈ ക്വസ്റ്റ്യനാണ് ഞാൻ ആദ്യം അവനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരും. അപ്പോൾ അവൻ പറഞ്ഞത് ഇത്രയേ ഉള്ളൂ, ഓരോ വ്യക്തികൾക്കും ഓരോ ജീവിതമുണ്ട്, അത് അവരാണ് ചൂസ് ചെയ്യേണ്ടത്. ഇപ്പം എൻ്റെ ജീവിതം ഞാനാണ് ചൂസ് ചെയ്യേണ്ടത്, അമ്മയുടെ ജീവിതം അമ്മയാണ് ചൂസ് ചെയ്യേണ്ടത്, അത്രയല്ലേ ഉള്ളൂ.
ഓക്കെ, വലിയ മനസ്സുള്ള
അങ്ങനെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
മകനായിരിക്കാം. ഓക്കെ, അത് ഓരോരുത്തർ അവരുടേതായ ലൈഫ് അവരവരുടെ ഇഷ്ടത്തിനാണ് ചൂസ് ചെയ്യേണ്ടത്. പക്ഷേ ഒരു മകൻ എന്ന രീതിയിൽ സ്വന്തം അമ്മ ഇങ്ങനെ ഒരു പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പോൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല, എനിക്കതിൽ യോജിപ്പില്ല. ഞാൻ എൻ്റെ അവസ്ഥയാണ് പറഞ്ഞത്. ഞാൻ ഇങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നത്, എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. എൻ്റെ അമ്മയോ ഭാര്യയോ ഇങ്ങനെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തുമില്ല. അത് എന്തോ എനിക്ക് ഡൈജസ്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമല്ല. അത് അങ്ങനെയാണ്.
ഒന്ന് ഫസ്റ്റ് ഞാനിത് ഫേസ് കാണിക്കാതെ ചെയ്യണം, ഹൈഡ് ചെയ്ത് ചെയ്യണം എന്നുള്ളതാണ് വിചാരിച്ചത്.
ന്യൂഡ് ഫോട്ടോഗ്രാഫി ഫേസ് കാണിക്കാതെ.
ആ ഫേസ് കാണിക്കാതെ റീൽസിലാണേലും ഫേസ് കാണിക്കാതെ ഒന്ന് രണ്ട് വീഡിയോസ് ഇൻസ്റ്റാ ID പോയി, ഇപ്പോൾ ന്യൂ സ്റ്റാർട്ട് ചെയ്തതാണ്. അതിൽ ഫേസ് കാണിക്കാത്ത ഒന്ന് രണ്ട് വീഡിയോസ് ഉണ്ട്. പിന്നീട് ആണ് ഞാൻ ഫേസ് റിവീൽ ചെയ്തത്.
ഈ ഫേസ് റിവീൽ ചെയ്തത് അറിയാതെ അല്ലെങ്കിൽ ഇങ്ങനെ വന്നതാണോ ഓർ ചെയ്തത് തന്നെയാണോ?
ആ, അത് ചെയ്തത് തന്നെയാണ്. ആ, എൻ്റെ ശരീരം കാണിക്കാം എങ്കിൽ എന്തുകൊണ്ട് മുഖം, ഞാൻ എന്നോട് തന്നെ എനിക്കറിയാലോ ഈ ഫേസ് കാണിക്കാത്ത വീഡിയോ ഇപ്പോൾ ചിത്ര എന്നോട് കൊണ്ടുവന്ന് കാണിച്ചു തരിക, ഇതാ നോക്കേ, ചിത്ര എൻ്റെ ഫ്രണ്ടാണല്ലേ എന്നോട്, ആ നോക്ക് പുതിയ ഒരു ആളാണ്, ഫേസ് കാണിക്കുന്നില്ല കണ്ടോ എന്ന് പറഞ്ഞ് കാണിച്ചു തരുമ്പോൾ എൻ്റെ ഉള്ളിലുണ്ടാവുമല്ലോ അത് ഞാനാണെന്നുള്ളത്.
ചെയ്തത് തന്നെയാണ്. അങ്ങനെ ആരും, അതായത് ഞാൻ തന്നെയാണ് റിവീൽ ചെയ്യണമെന്ന് തോന്നി.
ആ അതെ. പിന്നെ രശ്മി ചേച്ചിയുടെ പുള്ളിക്കാരിയുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് അതിന് ശേഷമാണ് ഞാനൊന്ന് കണ്ടു നോക്കിയത്.
ഇപ്പോൾ സിനിമ അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ? അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടോ?
ആ തോന്നി എന്തുകൊണ്ട് എനിക്കും ചെയ്തുകൂടെ, പുള്ളിക്കാരി ഫാമിലി ആയിട്ട് ജീവിക്കുന്നു അല്ലേ.
ഓക്കെ,
ഓക്കെ, ഇവിടെ ഇപ്പോൾ നിള പറഞ്ഞു വെക്കുന്നത് എന്തോ വലിയ സംഭവം പോലെയൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാനിപ്പോഴും എനിക്ക് ഈ കുറച്ച് ഈ ഒരു ഇതിൽ ഡൈജസ്റ്റീവ് അല്ല. കാരണം അവർ സിനിമയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ വയ്യാത്തത് കൊണ്ട് ഇങ്ങനെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുത്തു. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുമ്പോൾ അതിലൊന്നും കണക്റ്റീവ് അല്ല, ഒട്ടും കണക്റ്റീവായിട്ട് തോന്നുന്നില്ല. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോസും കാര്യങ്ങളും ഇട്ട് ഫസ്റ്റ് തുടങ്ങിയ സമയത്ത്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ സാധാരണ ഒരു റീൽസ് ഇട്ടുകൊണ്ടിരുന്ന സമയത്ത് ഈ പറയുന്ന പോലെ മോശം കമന്റ്സും മോശം മെസ്സേജസും ഇവരെ കൂടെ വിളിക്കുന്നവർക്കുമായിട്ടുള്ള മെസ്സേജുകളും കാര്യങ്ങളും വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇപ്പോൾ ഇങ്ങനെ പ്രൊഫഷനിൽ ഇവർ വൈറലായതിനു ശേഷം അങ്ങനത്തെ മെസ്സേജും കാര്യങ്ങളും വരുന്നില്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി നമുക്കൊന്ന് കേട്ട് നോക്കാം.
പക്ഷേ എനിക്കതാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടമല്ലാത്തത്. എനിക്ക് വ്യക്തിപരമായിട്ട് നോക്കുകയാണെങ്കിൽ അതിനെ എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ ഇതാണ് അതിലും ബെറ്ററായിട്ട് തോന്നിയത്.
ഇത് അതിനുള്ള ഒരു അങ്ങനെയുള്ള ആളുകൾക്കുള്ള ഒരു റിപ്ലൈ എന്നുള്ള രീതിയിലാണോ ഇത് ചെയ്യുന്നത്?
അതെ, ഇപ്പോഴും എന്തായാലും ആദ്യത്തെ ഇൻസ്റ്റാ പേജിനകത്ത് ചേച്ചി മീറ്റപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചു ഒത്തിരി ആദ്യത്തെ ഇൻസ്റ്റാ, അതായത് നോർമൽ ഫോട്ടോസ് സ്റ്റിൽസ് കാര്യങ്ങൾ മാത്രമായിട്ട് നടന്നിരുന്ന ആ ഇൻസ്റ്റാ പേജിനകത്ത് വന്നിട്ട് മീറ്റപ്പ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് വന്നിട്ട് എത്ര പേര് ചോദിക്കും. പക്ഷെ ആ മീറ്റപ്പ് ഉണ്ടോ എന്നുള്ള ചോദ്യം ഇപ്പം നിന്നിട്ടുണ്ട്. അതെന്താ കാരണം?
ഇപ്പൊ ആരും അങ്ങനെ ചോദിക്കുന്നില്ല.
ഇതുവരെ ചോദിച്ചിരുന്നു.
അങ്ങനെ ചോദിക്കുന്നില്ല എന്നുള്ളത് പോസിറ്റീവായിട്ടാണ് എടുക്കുന്നത്.
അതെ, കാരണം അതിനെന്നെ കിട്ടില്ല എന്നുള്ളത് അവർക്കറിയാം.
ഓക്കെ, അങ്ങനെ ഒരു പോസിറ്റിവിറ്റിയോ ആദ്യം ചോദിച്ചുകൊണ്ടിരുന്നത് ഇപ്പോൾ ചോദിക്കുന്നില്ലെന്ന്. ഓക്കെ, വാട്ടവർ, അങ്ങനെയൊക്കെ എനിക്കറിയില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല. അവർ പറയുന്നത് നമുക്ക് കേൾക്കാനും വിശ്വസിക്കാനും പറ്റത്തുള്ളൂ. എന്തായാലും ഇവരെങ്ങനെയാണ് ഈ ഒരു പ്രൊഫഷനിൽ ഇവർ എങ്ങനെയാണ് ഇവരുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇവർ ഇടുന്നത്, കാര്യങ്ങൾ വെബ്സൈറ്റ് വഴിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. നമുക്ക് അതിനെ പറ്റിയിട്ടൊന്ന് കേട്ട് നോക്കാം.
അതൊരു വെബ്സൈറ്റാണ്.
സൈറ്റ് ഉണ്ട്, ഓക്കെ, അതിലാണ് ചെയ്യുന്നത്. അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയ്ഡ് ആയിട്ടുള്ള സൈറ്റ്സ് ആണ്.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ ചോദിക്കുന്നത് അതാണ്, ഇങ്ങനത്തെ സൈറ്റ്സിലൊക്കെ വരുമ്പോഴത്തേക്കും അത് എന്തായാലും അത് നല്ല രീതിയിലല്ല പോകുന്നത്.
അല്ല അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇങ്ങനെയുള്ള ഇത് വന്നതിൻ്റെ ശേഷം എനിക്ക് സെൽഫി എടുക്കാൻ പെൺപിള്ളേരും വന്നിരുന്നു, ആൺപിള്ളേരും വന്നിരുന്നു. ഇതിൻ്റെ മുന്നേ എന്നെ അങ്ങനെ ആർക്കും വല്ലാണ്ട് തിരിച്ചറിയില്ലായിരുന്നു. ആ സമയത്തും ഈ പറഞ്ഞ ചിത്ര പറഞ്ഞ പോലെ ന്യൂഡിറ്റി ഫോട്ടോസ് ഷൂട്ട്സ് ഒന്നും ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്ക് ഇങ്ങനെ മീറ്റപ്പ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഇഷ്ടം പോലെ മെസ്സേജ് എൻ്റെ ഇൻസ്റ്റാഗ്രാമത്തിലുണ്ട് വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ മീറ്റപ്പ് ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുന്നത് എനിക്ക് വല്ല പുതുമൊന്നും തോന്നിയിട്ടില്ല. കാരണം കാണിക്കാത്ത സമയത്ത് വന്നിരുന്നു അല്ലേ? അപ്പോൾ ഇപ്പോൾ കാണിക്കുന്ന സമയത്ത് വന്നെങ്കിൽ അതിൽ ഇതൊന്നുമില്ല.
ഇപ്പോ?
കാരണം
ഓക്കെ, അപ്പോൾ അവര് ഇങ്ങനെയൊക്കെ ഒരുപാട് രീതിയിൽ ന്യായീകരിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മൊത്തത്തിൽ എൻ്റെ ഒരു അഭിപ്രായം പറയാം. ഇങ്ങനെ ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ നിങ്ങളൊരു കുടുംബജീവിതം, കല്യാണം കഴിക്കുന്നതിൽ തെറ്റല്ല, പക്ഷെ മക്കൾ കാര്യങ്ങളായിട്ടൊക്കെ പോകുന്നത് എനിക്കത്ര യോജിപ്പുള്ള കാര്യമല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ഇവിടെ ഇന്ത്യയിലുള്ള ഒരു സിറ്റുവേഷൻ വെച്ചിട്ടാണ് പറഞ്ഞത്. പുറം രാജ്യങ്ങളിലൊക്കെ അതൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഈ മക്കൾ പഴി കേൾക്കും ഏതെങ്കിലും വഴിയിൽ കൂടി. അപ്പൊ അവർക്ക് ഇന്ന് ഈ പറയുന്ന പോലെ ആക്സെപ്റ്റ് ചെയ്യുന്ന അവരുടെ ആ ഒരു മെന്റാലിറ്റി ചിലപ്പോൾ നാളെ മാറിയേക്കാം, പറയാൻ പറ്റത്തില്ല, പോസിബിലിറ്റിയാണ്, ചിലപ്പോൾ മാറിയേക്കാം. ഈ പറയുന്ന പോലെ ഇത്രയും ഫ്രീ മൈൻഡ് ആവണമെന്നില്ല. പിന്നെ ഇത്രയും ഫ്രീ മൈൻഡായിട്ടൊക്കെ നിങ്ങളുടെ മക്കളൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് അറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒരു ഒപ്പീനിയനിൽ എനിക്കതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല. ഞാനത് ഇങ്ങനത്തെ ഒരു ഇപ്പൊ നിങ്ങൾ ആ പ്രൊഫഷൻ ചെയ്യുന്നതുകൊണ്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുകയല്ല, നിങ്ങൾക്ക് ആ പ്രൊഫഷൻ ചെയ്യാൻ കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ നിങ്ങളുടെ മക്കൾ അത് ഫേസ് ചെയ്യേണ്ടി വരും, അവരിങ്ങനെ കേൾക്കേണ്ടി വരും, പഴി കേൾക്കേണ്ടി വരും. അതൊക്കെ നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ ഇങ്ങനെ പ്രൊഫഷൻ ചെയ്ത് അത്യാവശ്യം പൈസയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അതിൻ്റെതായ സെറ്റപ്പിൽ നിങ്ങൾക്ക് ജീവിക്കാനും കഴിയും, മനസ്സിലായോ? പിന്നെ അതൊക്കെ കേൾക്കേണ്ടിയും വരില്ല. കേൾക്കേണ്ടി വന്നാലും നിങ്ങളത് നിങ്ങളുടെ ചെവിയിൽ എത്തത്തില്ല, അല്ലെങ്കിൽ അത് പൈസയും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആകുമ്പോൾ നിങ്ങൾക്ക് അതൊരു വിഷയമല്ലാത്ത കേസുമായി മാറാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. നിങ്ങൾക്ക് എന്താണ് ഇങ്ങനെ ഒരു പ്രൊഫഷൻ ഈ പറയുന്ന NILA NAMBIYAR തെരഞ്ഞെടുത്തതിനെ പറ്റിയിട്ടും ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ കണ്ടതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.